Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അധ്യക്ഷപദം അലങ്കരിക്കുന്ന കർത്താവിൻ്റെ ശ്രേഷ്ഠദാസൻ പാസ്റ്റർ കെ കെ സ്കറിയ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന കർത്താവിൻ്റെ ദാസന്മാർ, ദൈവമക്കൾ എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എനിക്കിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന സഹോദരി സമാജത്തിൻ്റെ കമ്മിറ്റി മെമ്പേഴ്സിനോട് എല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹത്തെ ഇത് പ്രാവശ്യം അറിയിക്കുകയാണ്. ഒരു കുടുംബത്തിൻ്റെ ആയാലും ഒരു സമൂഹത്തിൻ്റെ ആയാലും അടിത്തറ ഭദ്രമായി തീരണം എങ്കിൽ സഹോദരിമാർ അതിനകത്ത് കരുത്തുള്ളവരായിരിക്കണം. ആ കരുത്തുള്ളവരായെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു കുടുംബത്തെ നയിച്ചു കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സമൂഹത്തിൽ നമ്മൾ ഊർജമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്കൊരു സമൂഹത്തെ നയിച്ചു കൊണ്ടുപോകുവാൻ പറ്റത്തുള്ളൂ. ഒരു മാതാവ് ഒരു കുടുംബത്തിലില്ലെങ്കിൽ അതിൻ്റേതായ ഭദ്രതയില്ലായ്മ എത്രമാത്രം ഉണ്ട് എന്ന് ഒരു കുടുംബത്തിൽ മാതാവില്ലാത്തവർക്ക് മനസ്സിലാക്കുവാൻ പറ്റും. എന്നാൽ ഈ ദിവസങ്ങളിൽ സഹോദരിമാരാകുന്ന നമ്മൾക്ക് ഒന്നുകൂടെ എഴുന്നേൽക്കുവാൻ, കർത്താവിന് വേണ്ടി ശോഭിക്കുവാൻ, കർത്താവിന് വേണ്ടി ഓടുവാൻ, അധ്വാനിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഈ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഏറ്റവും അധികം സഹോദരിമാരാണ് കർത്താവിനെ പിൻപറ്റിയത്. കർത്താവിൻ്റെ കൂടെ നടന്നത് അധികം സഹോദരിമാരാണ്. അതിനകത്തെ ഒരൊറ്റ ഒരാളിനെ മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നതിനകത്തെ മറിയ, മഗ്ദലനക്കാരത്തി മറിയ. പുള്ളിക്കാരിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പുള്ളിക്കാരിയോടൊന്ന് ചോദിച്ചാൽ, മറിയേ, എന്തുകൊണ്ടാണ് കർത്താവിനെ നീ ഇത്രമാത്രം സ്നേഹിച്ചത്? നീ ഇത്രമാത്രം ക്രൂശിൻ്റെ അടുത്ത് വരെ വരുവാൻ നിന്നെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറിയ പറയും, എൻ്റെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ മേലാത്ത അവസ്ഥ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ, ആരാരും നോക്കുവാനില്ലാതെ സമൂഹം മുഴുവനും വെറുത്തപ്പോൾ, എന്നെ ഒന്ന് കൈപിടിച്ചുയർത്തുവാൻ ആരുമില്ലാതെ ഇരുന്നപ്പോൾ, എൻ്റെ ജീവിതം ഫുൾ സ്റ്റോപ്പ് ഇട്ടപ്പോൾ ആ ഫുൾ സ്റ്റോപ്പിനെ മാറ്റി അത് കോമയാക്കി മാറ്റിയത് എൻ്റെ സ്വർഗമാണ്, എൻ്റെ യേശുവാണ് എന്ന് പറയുവാൻ ആ സഹോദരിക്ക് പറ്റും. അതുകൊണ്ടാണ് കർത്താവിനെ ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത് ആ ഇരുട്ടുള്ളപ്പോൾ തന്നെ താൻ ആ കർത്താവിൻ്റെ അടുത്തേക്ക് കർത്താവിനെ കാണുവാൻ ചെന്നത്. അവിടെ ചെന്നപ്പോൾ തൻ്റെ അരുമമണവാളനെ കാണാതിരുന്നപ്പോൾ വലിയ സങ്കടമുണ്ടായി. ആ ഒരു സ്നേഹം, കർത്താവിനോടുള്ള ആ സ്നേഹം, എല്ലാ ശിഷ്യന്മാരും അവിടെ നിന്ന് ഓടിപ്പോയപ്പോഴും എല്ലാവരും അവിടെ നിന്ന് വിട്ടുപോയപ്പോഴും അതിനെ ചുറ്റിപ്പറ്റി നിന്നത് ആ മറിയ ഒറ്റ ഒരാൾ മാത്രം. കാരണം തൻ്റെ ജീവിതത്തെ കോമയാക്കി മാറ്റി ജീവിക്കുവാൻ അനുവാദം കൊടുത്ത ആ ദൈവത്തോടുള്ള സ്നേഹം. ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഫുൾ സ്റ്റോപ്പ് വീണിട്ടുണ്ടെന്നറിയാമോ? ആ ഫുൾ സ്റ്റോപ്പ് വീണ സ്ഥാനത്തൊക്കെ നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ സ്വന്തക്കാർ, ചാർച്ചക്കാർ എല്ലാവരും നമ്മളെ കൈവിട്ടൊഴിഞ്ഞു മാറിയപ്പോൾ അവിടെയൊക്കെ നമ്മളെ കോമയാക്കി മാറ്റിയ ദൈവത്തെ സ്നേഹിപ്പാൻ നമ്മൾ ഇവിടെ ഇരുന്നാൽ മാത്രം പോരാ. ദൈവദാസന്മാർ പറഞ്ഞതുപോലെ നമ്മൾ സഭയിൽ നിന്ന് സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങണം. സഭയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കേന്ദ്രീകരിച്ച് നടത്തണമെന്നാൽ സമൂഹത്തിലേക്ക് ഇറങ്ങി നമ്മൾ ഒരു ദിവസം, ഒരു മാസം, സഹോദരിമാരോട് എനിക്കൊരു റിക്വസ്റ്റ് ചെയ്യുവാനുള്ളത്, മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു 5-6 പേര് ചേർന്ന് ഈ ദേശം മുഴുവനും പരസ്യയോഗ്യമായി നടന്നാൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ഒരു പാട്ടിൽ, നിങ്ങളുടെ ഒരു message ഇൽ അനേകർ കർത്താവിൻ്റെ ഭാഗത്തേക്ക് വരുവാൻ സാധിക്കും. അങ്ങനെ ഒരു തീരുമാനം ഇന്നു മുതൽ 2025-ൽ നമ്മൾ ഭാരവാഹിത്വം വഹിക്കുന്നവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും നിങ്ങൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി അനേകരുടെ ദുഃഖങ്ങൾ കാണുവാനും അവരോടൊന്ന് സംസാരിക്കുവാനും അവരോടൊരു വചനം പറയുവാനും അവരെ ഒന്ന് ആശ്വസിപ്പിക്കുവാനും സ്വർഗം നിങ്ങളെ സഹായിക്കും. അതിനുവേണ്ട കാര്യങ്ങൾ ഈ വർഷം മുതൽ, ഈ മാസം മുതൽ നിങ്ങൾ അത് എടുക്കണം. ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയായിരിക്കണം സഹോദരിമാർ മുമ്പോട്ട് പോകേണ്ടുന്നത് എന്നുള്ള കാര്യം ഞാൻ പിന്നെ ഓർപ്പിക്കുന്നു. ഈ എല്ലാവിധമായ ആശംസകളും സഹോദരിമാരുടെ കമ്മിറ്റി മെമ്പേഴ്സിനും സഹോദരിമാർക്കും ഞാൻ പ്രത്യേകം നൽകുന്നു. അതോടൊപ്പം തന്നെ സൺഡേ സ്കൂളിൻ്റെ ഭാരവാഹിത്വം വഹിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും PYP ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന യുവജനങ്ങൾക്കും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. സമയം അനുവദിച്ചെന്ന കർത്തദാസന്മാർ നന്ദി അറിയിക്കുന്നു. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.
വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്. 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 ഭംഗിയേറിയ തീരത്ത്.